വളരെയേറെ സന്തോഷം നിറഞ്ഞൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നമ്മൾ പുത്തനത്താണി ഒയാസിസ് ഹോസ്പിറ്റലിലാണുള്ളത്. എൻ്റെ 3 മക്കളാണത്. മൂന്നാമത്തെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒയാസിസ് ഹോസ്പിറ്റലിൽ എത്തിയതായിരുന്നു. വൈഫിന്റെ ആദ്യത്തെ 2 ഡെലിവറി സിസേറിയൻ ആയിരുന്നു. അപ്പോൾ മൂന്നാമത്തത് നോർമൽ ഡെലിവറി ആവണമെന്ന് വൈഫ് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ കാണിച്ച ഡോക്ടർ പറഞ്ഞത് നോർമൽ ഡെലിവറിക്കുള്ള സാധ്യത വളരെ കുറവാണെന്ന് പറഞ്ഞത്. പിന്നീട് നമ്മുടെ സുഹൃത്തുക്കളെന്നോ റിലേറ്റീവ്സിനോ അറിയാൻ കഴിഞ്ഞ് Dr shajla alungal എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാഡം പുത്തനത്താണി ഒയാസിസ് ഹോസ്പിറ്റലിൽ ഉണ്ടെന്നുള്ളത്. അപ്പൊ മാഡത്തിനാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റത്തത് സിസേറിയനായിട്ട് രണ്ടാമത്തത് നോർമൽ ഡെലിവറി എടുത്തിട്ടുള്ള നല്ല ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞ്. അങ്ങനെയാണ് നമ്മൾ പിന്നെ ഇവിടെ മാഡത്തെ കാണിക്കാൻ വരുന്നത്.
ഇനി കെട്ട് കുറച്ച് വീതിയില്ലായിട്ട് കെട്ടിക്കൊണ്ടിട്ടാ, അങ്ങനെ വെള്ളമാക്കണ്ട കേട്ടാ. ഇനി വീട്ടിൽ പോയിക്കോളി. തലയിൽ എണ്ണ തേക്കാൻ, മേത്തേക്ക് എണ്ണ തേക്കരുത്. സോപ്പ് തേച്ച് വരുത്തി കഴുകുക, എന്നിട്ട് ഒപ്പിയിട്ട് ഓയിൻമെന്റ് തേക്കുക. രണ്ടാഴ്ച ആകുമ്പോൾ സ്റ്റിച്ച് കാണിക്കുക. സ്റ്റിച്ച് കണ്ടിട്ട് പറയും തേക്കാൻ ഏക്കണമല്ലോ എന്ന്. അതുവരെ തേക്കണ്ട കേട്ടാ. മരുന്നൊക്കെ കൊടുത്തോളെ. ഭയങ്കര എണ്ണമക്കുള്ള കാര്യങ്ങളൊന്നും കൊടുക്കണ്ട. കഷായ അരിഷ്ടമൊന്നും ഇപ്പൊ തന്നെ കൊടുക്കണ്ട. ഇനി വല്ല വയറുവേദന വന്നാൽ ബുദ്ധിമുട്ടാവും കേട്ടോ. ശരി.
മാഡം തിരക്കാരോ ഒരു സംശയം നിങ്ങൾക്ക്. ഫസ്റ്റത്തത് സിസേറിയൻ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ ഡെലിവറി ആവാനുള്ള നോർമൽ ഡെലിവറിക്കുള്ള ചാൻസ് എത്രത്തോളം ഉണ്ട്? അതിനുള്ള സാധ്യത
ഉണ്ട്, സാധ്യത ഇല്ല എന്ന് പറയാം. അപ്പോൾ റൗണ്ട്സ് എടുക്കാൻ വരുന്നതിന് ഒരു വി ബാക്ക് ഡെലിവറി എടുത്തിട്ടാണ്. വി ബാക്ക് പറഞ്ഞാൽ കഴിഞ്ഞത് സിസേറിയൻ കഴിഞ്ഞിട്ട് മുന്നത്തെ സിസേറിയന് ശേഷമുള്ള ഡെലിവറിക്കാണ് വി ബാക്ക് ഡെലിവറി എന്ന് പറയുന്നത്. Vaginal birth after a caesarean section ആണ്. അതിന് ഒത്തിരി നല്ല വശങ്ങളുണ്ട്, ചീത്ത വശങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ട്രൈ ചെയ്യും, നോർമൽ ആവാറുണ്ട്. അപൂർവങ്ങളിലാണ് ഈ സ്റ്റിച്ച് പൊട്ടുന്ന റിസ്കുകൾ വരിക. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു എമർജൻസി സർജറിയിലോട്ട് നീങ്ങേണ്ടി വരും. അല്ലാത്ത എല്ലാ കേസുകളും നോർമൽ ഡെലിവറി ആയിട്ട് മുന്നോട്ട് പോകാം.
പ്രത്യേകിച്ച് ഗർഭിണികൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും തയ്യാറെടുപ്പ് എന്തെങ്കിലും നടത്തേണ്ടതുണ്ടോ?
എപ്പോഴും നമുക്കൊരു ക്രൈറ്റീരിയയിൽ ഉൾപ്പെടുത്തുക മിനിമം ഒരു 1.75-2 വയസ്സ് മിനിമം ഗ്യാപ്പ് വേണം. ആദ്യത്തെ സിസേറിയനും അടുത്തൊരു പ്രഗ്നൻസിയും തമ്മിൽ ഒരു 1.75-2 വർഷത്തെ ഗ്യാപ്പ് വേണം. എപ്പോഴും കുട്ടികളെ വെയിറ്റ്, അതായത് ഉള്ളിലെടുക്കുന്ന ബേബിൻ്റെ വെയിറ്റ് എപ്പോഴും ഒരു ഓവർ വെയിറ്റിലില്ലാതെ കുറഞ്ഞ വെയിറ്റിലുള്ള ആളാണ് കുറച്ചും കൂടി വി ബാക്കിനുള്ള സാധ്യതകളിൽ ഉൾപ്പെടുത്താൻ പറ്റുക. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളായിട്ട് ശ്രദ്ധിക്കാനൊന്നുമില്ല. അവർക്ക് പിന്നെ എക്സസൈസും കാര്യങ്ങളൊക്കെ നമ്മൾ ലാസ്റ്റ് ട്രൈമസ്റ്ററിൽ പറഞ്ഞു കൊടുക്കും. 37 വീക്സ് ആയാൽ അവർ ചെയ്യുന്ന പ്രഗ്നൻസിയിലുള്ള എക്സസൈസൊക്കെ നമ്മൾ ഇവിടുന്ന് അഡ്വൈസ് ചെയ്ത് കൊടുക്കാറുണ്ട്. അവർക്ക് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കാറുണ്ട്.
വൈഫിനെ ലേബർ റൂമിലേക്ക് കയറ്റിയതിന് ശേഷം 24 മണിക്കൂറോളം നോർമൽ ഡെലിവറിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ അതിന് വേണ്ട സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് പിന്നെ റിസ്ക് കൂടുതലായതുകൊണ്ടും പിന്നീട് എന്ത് ചെയ്ത് സിസേറിയൻ തന്നെ ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് എത്തി. എന്നാലും നമ്മൾ ഹാപ്പിയാണ്. കാരണം വെച്ചാൽ ഇതിന് മുമ്പ് 2 ഡെലിവറി സിസേറിയൻ ആയിരുന്നു. അവിടുത്തെ സാഹചര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും സമയമൊന്നും അവിടെ വെയിറ്റ് ചെയ്തില്ല. പ്രത്യേകിച്ച് പറഞ്ഞാൽ രണ്ടാമത്തൊക്കെ നേരെ അഡ്മിറ്റ് ആവും പറഞ്ഞൊരു ഡേറ്റിന് പിന്നീട് സിസേറിയൻ ചെയ്തിട്ട് അങ്ങനെ ഡെലിവറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഹോസ്പിറ്റലിൽ ഉള്ള സർവീസ് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല ഹാപ്പി തന്നെയാണ് നമ്മൾ.
നമ്മൾ മാക്സിമം എല്ലാവരും നോർമൽ ഡെലിവറി ആക്കാൻ നോക്കാറുണ്ട്. അപ്പം അതിപ്പോൾ പറഞ്ഞ പോലെ പ്രീവിയസ് ഇയേഴ്സ് മുന്നത്തെ സിസറിനുള്ള ആൾക്കാരാണെങ്കിലും നേരെ കൊണ്ടുപോയി സിസറിൻ ചെയ്യാതെ ഒരു ട്രയൽ കൊടുക്കും, നോർമൽ ഡെലിവറി ആവുന്നുണ്ടോന്ന്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ബ്രീച്ച് ഊര കുത്തിയിട്ടുള്ളതാണെങ്കിലും അതിലും നമ്മൾ നോർമൽ ഡെലിവറി ട്രൈ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ട്വിൻസ് അങ്ങനത്തെ കേസസിലും. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലായിട്ടും നമുക്കിവിടെ നോർമൽ ഡെലിവറി ഉണ്ടാവുന്നത്. മാക്സിമം എല്ലാ കേസസിലും നോർമൽ ഡെലിവറിക്ക് നമ്മളൊരു ട്രയൽ കൊടുക്കാറുണ്ട്.